അനുഭവിച്ചവർക്കറിയാം ഇതിന്റെ വേദന എന്താണ് എന്നുള്ളത്. പ്രവാസികളോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും ഈ ഒരു നിമിഷത്തിന്റെ ഫീലിംഗ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു വേദന എന്താണ് എന്നുള്ളത്. ആ ഒരു കുട്ടിയുടെ കരച്ചിലുണ്ടല്ലോ, കണ്ണിൽ നിന്ന് അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് മായുന്നേയില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. ആ ഒരു കുട്ടിയുടെ കരച്ചിൽ, സങ്കടം അത് മായുന്നേയില്ല. ആ പിതാവ് തന്റെ കുട്ടിയെ ആശ്വസിപ്പിക്കുകയാണ്, ചക്കര ഉമ്മൊക്കെ കൊടുത്തിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അല്ലാതെ ആ പിതാവിന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ജീവിതത്തിൽ തളർന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്, അതിൽപ്പെട്ട ഒന്നാണത്. അത് എത്ര ധൈര്യവാനാണെങ്കിലും എത്ര മനഃശക്തി ഉള്ളവനാണെങ്കിലും എത്ര മനസ്സിന് ഇതുണ്ടെങ്കിലും ഒരു കാര്യവുമില്ല. കാരണം തളർന്നു പോകും. ആ ഒരു ഉപ്പാനെ യാത്രയാക്കിയിട്ട് കുട്ടി കാറിൽ പോവുകയാണ്. പക്ഷെ എന്നിട്ടും അതിന്റെ കരച്ചിൽ മായുന്നില്ല. അതിന്റെ ഉമ്മ അതിനെ സമാധാനിപ്പിക്കുകയാണ്. എല്ലാ പ്രവാസികൾക്കും ദൈവം തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.